Success celebration ആയിരുന്നു ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. സോ എല്ലാരും എല്ലാരും ഗോളം. നീ പറഞ്ഞ ഇതാണ് ഡയറക്ടർ സജ്ജാദ്.
ഹായ്.
പറഞ്ഞ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും ഗോളം തിയേറ്ററിൽ പോയി കാണണം. OTTയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. മെയിനായിട്ട് പറയാനുള്ളത് അതാണ്.
റൈറ്ററിന് എന്താ പറയുന്നത്?
അതെ.
പടം വിജയിക്കുമ്പോൾ ഒരുപാട് ഹാപ്പി ഫേസസ് കാണുന്നുണ്ട്. അതിനൊരു കാരണക്കാരനാവാൻ നമുക്ക് പറ്റിയത് അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഗോളം തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസിനുള്ള കാര്യങ്ങൾ നമ്മൾ മ്യൂസിക്കും പരിപാടികളൊക്കെയാണ് ചെയ്തിട്ടുണ്ട്. അതാണ് പറയാനുള്ളത്. പിന്നെ ഞങ്ങളെ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി.
ഇനി
നായകൻ, ഹീറോ.
സോ ഡെഫിനറ്റ്ലി ഇപ്പം ഒരുപാട് നല്ല റെസ്പോൺസസ് കിട്ടുന്നത് നമ്മുടെ പടത്തിന് വേണ്ടി. സോ കാണാത്തവർ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. പടം വിജയിപ്പിക്കണം. And thank you for support, guys.
Already കണ്ടിട്ടുള്ളവരൊന്ന് comment ചെയ്തേക്കണേ. ഓൾറെഡി കണ്ടിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണം. ദാ, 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 ദാ. എല്ലാവരും പറയൂ, പറയൂ, പറയൂ.
ശീതൽ, ശീതൽ.
സ്ട്രിക്സ്
ട്രിക്സ് വലിയ.
It's incurable.
അപ്പൊ എല്ലാവരും കാണാത്തവരോട് പറയാ, ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
എല്ലാവരും ഗോളം മൂവി പോയി തിയേറ്ററിൽ തന്നെ കാണുക. നമ്മളെ കൂടെ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക.
KS.
I hope എല്ലാവരും പടം കണ്ടു എന്ന്. ഇനി കാണാത്തവർ പോയി ഡെഫിനറ്റ്ലി പോയി കാണണം. കാരണം ഇത് we are just not a group of artist മാത്രമല്ല, ഇത് നമ്മുടെ ഒരു ഫുൾ ഫാമിലിയാണ്. This are Golam family.
നമ്മുടെ എഡിറ്ററിനെയും മ്യൂസിക് ഡയറക്ടറിനെയും പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ
സിനിപോൾസ്.